നമസ്കാരം. ഇത് തിരുച്ചെന്തൂർ കോവിലിൽ നിന്നുള്ള വീഡിയോ ആണ്. ഇന്ന് മൂന്നാം ഉത്സവ ദിവസമായ ഇന്ന് തിരുച്ചെന്തൂർ മുരുകന് പ്രത്യേക പൂജയും മറ്റു കാര്യങ്ങളും ക്ഷേത്ര ചടങ്ങുകളും ഒക്കെ ഉള്ള ഒരു ദിവസം കൂടിയാണ്. ലക്ഷക്കണക്കിനാണ് ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയും ഇന്നലെ വൈകുന്നേരവും എല്ലാം തങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ജനത്തിരക്കായിരുന്നു എല്ലാ സ്ഥലത്തും. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം കുറച്ച് നല്ല മഴയുണ്ടായിരുന്നു. മഴയുണ്ടെങ്കിലും തന്നെ ഇവിടെ വരുന്ന എല്ലാ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് താമസിക്കാൻ വേണ്ടുന്ന പുതിയ പുതിയ ഇരിപ്പിടങ്ങളും കിടക്കാനുള്ള സ്ഥലങ്ങളുമൊക്കെ ഇവിടെ പന്തൽ കെട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ സ്ഥലത്തും ക്ഷേത്രത്തിൻ്റെ സകല സ്ഥലങ്ങളിലും കിടക്കാനും ഇരിക്കാനുമുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്തെല്ലാം ഇപ്പോഴും രാവിലെ നല്ല ഭക്തജന തിരക്കാണ്. ഈ വരുന്ന 28-ാം തീയതിയാണ് ശ്രീ മുരുകൻ്റെ തൃക്കല്യാണം. തൃക്കല്യാണ ദിവസം അഭൂതപൂർവമായിട്ടുള്ള ജനത്തിരക്കായിരിക്കും. അതുകൊണ്ട് ഭക്തജനങ്ങൾ വന്നാലിവിടെ എല്ലാ രീതിയിലും ഉള്ള സൗകര്യങ്ങൾ ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ എല്ലാ അധികാരികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും ചടങ്ങ് ഭംഗിയാക്കി നടത്തുവാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുൻ വർഷത്തെക്കാളും അധികം ജനങ്ങൾ ഈ പ്രാവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ആൾക്കാർ കേട്ടും അറിഞ്ഞുമൊക്കെ വരുന്ന ജനങ്ങളെ കൊണ്ട് ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മണ്ണ് വാരിയിട്ട തറ വീഴില്ല, അത്തരത്തിൽ ഉള്ള ജനത്തിരക്കാണ് ഇവിടെ. ഏത് സമയത്തും ക്ഷേത്രത്തിൽ ഇപ്പം ജനത്തിരക്കുള്ളൊരു സമയം കൂടിയാണ്. ഇന്ന് രാവിലെ തന്നെ എല്ലാ ദിവസവും 5 മണിക്കാണ് ക്ഷേത്ര നട തുറക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ 4 മണിക്ക് തന്നെ ക്ഷേത്ര ദർശനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭക്തജനങ്ങളെല്ലാം എല്ലായിടത്തും സൗജന്യമായിട്ടുള്ള ഒരു ഇതിലാണ് കടത്തിവിടുന്നത്. ഇന്ന് ടിക്കറ്റൊന്നും ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഭക്തജനങ്ങൾ തൊഴുതു പോകാൻ വേണ്ടിയാണ് ടിക്കറ്റ് ഒഴിവാക്കിയത്. കാരണം ടിക്കറ്റ് എടുക്കുമ്പോൾ അത്രയും നേരം അവിടെ നിന്ന് താമസം വരുന്നതിന് ഇപ്പോൾ 100 രൂപ 500 രൂപ അങ്ങനെയുള്ള ടിക്കറ്റുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഭക്തജന തിരക്ക് മൂലം. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ശ്രീ മുരുകനെ കണ്ട് തൃക്കല്യാണത്തിൽ പങ്കെടുക്കാൻ എന്നും എല്ലാവരും മുരുകൻ്റെ അനുഗ്രഹം വാങ്ങാനും എല്ലാവരും എത്തിച്ചേരണമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
பாகு கனிமொழி மாது.